أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَاتَّخَذُوا مِن دُونِ اللَّهِ آلِهَةً لِّيَكُونُوا لَهُمْ عِزًّا كَلَّا سَيَكْفُرُونَ بِعِبَادَتِهِمْ وَيَكُونُونَ عَلَيْهِمْ ضِدًّا. صدق الله العظيم. സൂറത്ത് മർയം 81:2. വത്തഖദു അവർ സ്വീകരിക്കുകയും ചെയ്തിരിക്കുന്നു, മിൻ ദൂനില്ലാഹി അള്ളാഹുവിനെ കൂടാതെ, ആലിഹത്തൻ ദൈവങ്ങളെ, ലിയക്കൂനു ആ ദൈവങ്ങളാകാൻ, ലുഹും ഇവർക്ക് ഇസ്സ, ഇസ്സത്ത് അന്തസ് അല്ലെങ്കിൽ പിന്നെ അജയ്യത, കല്ല വേണ്ട അല്ലെങ്കിൽ ഒരിക്കലുമില്ല എന്നൊക്കെ അർത്ഥം. സയക്ഫുറൂന അവർ നിഷേധിക്കുന്നവരാണ്, ബി ഇബാദത്തിഹിം ഇവരുടെ ഇബാദത്തിനെ, വയക്കൂനൂന അവർ ആയിത്തീരുകയും ചെയ്യും, അലൈഹിം ഇവർക്ക് എതിരെ, ലിദ്ദൻ എതിരാളികൾ. നിഷേധികൾ ഗൈബായ കാര്യങ്ങൾ അറിയുന്നത് പോലെ ഞങ്ങൾക്ക് സമ്പത്തും സന്താനങ്ങളും നൽകപ്പെടുക തന്നെ ചെയ്യും എന്നൊക്കെ വാദങ്ങൾ ഉന്നയിക്കുകയായിരുന്നു. അതിനല്ലാഹു തആല മറുപടി പറഞ്ഞു, അവർ പറയുന്നത് എഴുതി വെക്കുന്നുണ്ട്, അത് തന്നെ അവർക്ക് ശിക്ഷയിൽ വർധനവ് വരുത്തുകയും അവരുടെ ഉള്ള സമ്പത്തൊക്കെ നാം ഏറ്റെടുക്ക് ഒറ്റക്കവർ നമ്മുടെ അടുത്ത് വരേണ്ടി വരികയും ചെയ്യുകയാണ് സംഭവിക്കുക എന്ന്. ഇനി അവർ ഇങ്ങനെ ഗ്യാരണ്ടി പറയുന്നതിൻ്റെ കാരണം എന്താണ്? അത് അവർക്ക് പല ദൈവങ്ങളെയും അവർ സങ്കല്പിച്ചിട്ടുണ്ട് എന്നതാണ്. അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. വത്തഖദു മിൻ ദൂനില്ലാഹി ആലിഹത്തൻ ലിയകൂനു ലഹും ഇസ്സ. അവർ അള്ളാഹുവിനെ കൂടാതെ ദൈവങ്ങളെ, വിവിധ ദൈവങ്ങളെ സ്വീകരിച്ചിരിക്കുന്നു. എന്തിന്? അവർ ഇവർക്ക് അന്തസ്സാകാൻ വേണ്ടി, അല്ലെങ്കിൽ അവർ ഇവരെ ഒട്ടും പേടിക്കേണ്ടതില്ലാത്ത അവസ്ഥയിൽ ഇവരുണ്ടല്ലോ ഞങ്ങൾക്ക് ഐശ്വര്യമാകും, ശക്തിയാകും. ഇസ്സത്ത് എന്ന് പറഞ്ഞാൽ അന്തസ്, അഭിമാനം എന്നാണ്. അസീസ് അജയ്യൻ എന്നാണ്. അങ്ങനെ ഇവർ അവരെ, ആ ദൈവങ്ങൾ ഇവരെ എല്ലാ നിലക്കും സഹായിക്കും. അവരുള്ളത് കൊണ്ട് ഇവർക്കൊന്നും പേടിക്കേണ്ടതില്ല. അവരുടെ ആളുകളാണ് ഇവർ എന്നത് ഇവർക്ക് വലിയ മേന്മ അല്ലെങ്കിൽ അന്തസ് നൽകുന്നത് ആയിരിക്കും. ഇങ്ങനെയൊക്കെയാണ് ദൈവങ്ങളെ സ്വീകരിക്കുമ്പോൾ അവർക്കുള്ള കാഴ്ചപ്പാട്. അല്ലാഹു തആല മറ്റൊരിടത്തത് പറഞ്ഞിട്ടുണ്ട്, അന്തസ് ഫലില്ലാഹിൽ ഇസ്സത്ത് വലി റസൂലിഹി വലിൽ മുഅ്മിനീൻ. ഇസ്സത്ത്, പ്രതാപം എന്നൊക്കെ പറയുന്നത് അള്ളാഹുവിനും അവൻ്റെ റസൂലിനും അവനെ അംഗീകരിച്ച മുഅ്മിനുകൾക്കുമുള്ളതാണ് എന്ന്. എന്നാൽ ഇവർ ഇസ്സത്തിന് വേണ്ടിയാണ് തേടുന്നത്. അത് വേറെയും സ്ഥലത്ത് പരിശുദ്ധ ഖുർആൻ അത് പറഞ്ഞത് കാണാൻ കഴിയും. മലക്കുകളെ ദൈവങ്ങളായി സ്വീകരിച്ച് അള്ളാഹുവിൻ്റെ പങ്കാളികളും അള്ളാഹിൻ്റെ പെൺമക്കളുമായി ആരാധിച്ചിരുന്നവർ. മാ നഅബുദുഹും ഇല്ലാ ലിയുഖർരിബൂന ഇലല്ലാഹി സുൽഫ, ഞങ്ങൾ അവർക്ക് ഇബാദത്ത് ചെയ്യുന്നത് അവർ ഞങ്ങളെ വേഗത്തിൽ അള്ളാഹുവുമായി അടുപ്പിക്കാൻ വേണ്ടിയാണ്. അതുപോലെ ഹൗലായി ശുഫആഉന ഇൻദല്ലാഹ്, ഇവരൊക്കെ അള്ളാഹുവിൻ്റെ അടുത്ത് ഞങ്ങളുടെ രക്ഷകരാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ ശുപാർശകരാണ്. ഇങ്ങനെ ഞങ്ങളെ എന്തായാലും ഞങ്ങളുടെ ദൈവങ്ങൾ രക്ഷിക്കും. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഊത്തയെന്ന മാലമ്പ വലത, എനിക്ക് വലിയ മെച്ചം അവിടെ കിട്ടും. കാരണം എവിടെ ഞാൻ അള്ളാഹുവിൻ്റെ മക്കളെ, അള്ളാഹുവിൻ്റെ കൂട്ടുകാരെയൊക്കെ പ്രസാദിപ്പിച്ചിട്ടുണ്ട് എന്ന ഒരു ചിന്തയിലാണ് അവർ നടക്കുന്നത്. അതിന് അള്ളാഹുവിൻ്റെ മറുപടിയാണ് കല്ലാ സയക്ഫുറൂന അൻ ഇബാദത്തിഹിം. അവർ ഇവരുടെ ആരാധനകളെ അല്ലെങ്കിൽ ഇവരുടെ ഇബാദത്തുകളെയൊക്കെ അവർ തള്ളിക്കളയുകയാണ്, നിഷേധിക്കുകയാണ് ചെയ്യുക. മാ കുന്തും ഇയ്യാന തഅബുദൂൻ, നിങ്ങൾ ഞങ്ങൾക്കായിരുന്നില്ല ഇബാദത്ത് ചെയ്തിരുന്നത്, പിന്നെ പിശാച്ചിനായിരുന്നു എന്നൊക്കെ അവർ പറഞ്ഞത് കാണാൻ കഴിയും. അതുപോലെ വഹും അൻ ദുആഇഹിം ഗാഫിലൂൻ, അവർ ഇവരുടെ പ്രാർത്ഥനയെ സംബന്ധിച്ച് അശ്രദ്ധരാണ്. വൈദാ ഹുശിറന്നാസു കാനൂ ലഹും അഅദാഅൻ വകാനൂ ബിഇബാദത്തിഹിം കാഫിരീൻ. സൂറത്തുൽ അഹ്ഖാഫിലെ ജനങ്ങൾ ഒരുമിച്ച് കൂട്ടപ്പെട്ടാൽ അവർ ഇവരുടെ ശത്രുക്കളായിട്ട് മാറും. അവർ ഇവരുടെ ആരാധനകളെ നിഷേധിക്കുകയും ചെയ്യും. അങ്ങനെ ഇവരുടെ ആരാധന നിഷേധിക്കുക മാത്രമല്ല, ഇവരുടെ എതിരാളികളായിട്ടായിരിക്കും ഈ ആരാധ്യർ അല്ലെങ്കിൽ അള്ളാഹുവിൽ പങ്കാളികളാക്കി കൽപ്പിക്കപ്പെട്ട ഉപദൈവങ്ങൾ അതൊക്കെ ഉണ്ടാകുക എന്നാണ്. മറ്റൊരിടത്ത് വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർക്കിക്കും, സൂറത്ത് ഫാത്തിറിൽ അന്ത്യനാളിൽ അവർ നിങ്ങളുടെ ഷിർക്കിനെ അവർ നിഷേധിക്കുന്നവരാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിൽ മൂമിന് ഈ ദൈവങ്ങളാക്കപ്പെട്ടവരുടെ കൂട്ടത്തിലെ മൂമിനുകളും ഉണ്ടാകാമല്ലോ, നബിമാര്, ഈസാ അലൈഹി സ്വലാം ഉദാഹരണത്തിന്, അതുപോലെ മർയം ബീവി, അവരുടെയൊക്കെ നിലപാട് ഖുർആൻ വളരെ വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്. ഈസാ അലൈഹി സ്വലാമിനോട് അല്ലാഹു തആല ചോദിക്കുകയാണ്, നീയാണോ ആന്ത ഖുൽത ലിന്നാസി ഇത്തഖിദൂനി വ ഉമ്മി ഇലാഹൈനി മിൻ ദൂനില്ലാ, അള്ളാഹുവിനെ കൂടാതെ എന്നെയും എൻ്റെ ഉമ്മയെയും ദൈവങ്ങളാക്കൂ എന്ന് നീയാണോ പറഞ്ഞത് എന്നൊക്കെ ഈസാ അലൈഹി സ്വലാമിനോട് അള്ളാഹു തആല ചോദിക്കുന്നത് സൂറത്ത് മാഇദയിൽ അള്ളാഹു തന്നെ വിവരിക്കുന്നുണ്ട്. അങ്ങനെ ചോദിക്കുമ്പോൾ ഈസാ അലൈഹി സ്വലാമിൻ്റെ മറുപടി, അവരെന്നോട് ഞാൻ അവരോട് പറഞ്ഞു എന്നല്ല, ഞാനൊരിക്കലും മാ ഖുൽതു ലഹും ഇല്ലാ മാ അമർതനി ബിഹി അനി അബ്ദുല്ലാഹ റബ്ബി വ റബ്ബുക്കും, ഞാൻ അവരോട് പറഞ്ഞിട്ടില്ല നീ എന്നോട് കൽപ്പിച്ചതല്ലാതെ. അതെന്താണ്? അനി അബ്ദുല്ലാഹ റബ്ബി വ റബ്ബക്കും, നിങ്ങളെ എൻ്റെയും നിങ്ങളുടെയും യജമാനനായ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യൂ എന്നാണ്. വകുന്ത അലൈഹിം ഷഹീദൻ മാ ദുംതു ഫീഹിം, നീ അവർക്ക് വകുന്തു അലൈഹിം ഷഹീദൻ മാ ദുംതു ഫീഹിം, ഞാൻ അവരിൽ ഉണ്ടായിരുന്നിടത്തോളം കാലം ഞാൻ അങ്ങനെ തന്നെ അല്ലാതെ അവർ പറയുന്നില്ല എന്നതിന് നീ സാക്ഷിയാണല്ലോ. പിന്നെ ഞാൻ സാക്ഷിയായിരുന്നു. ഫലമ്മാ തവഫൈതനി കുന്ത അന്ത റഖീബ അലൈഹിം വഅന്ത അലാ കുല്ലി ഷൈഇൻ ഷഹീദ്, നീ എന്നെ ഉയർത്തിയ ശേഷം അല്ലെങ്കിൽ നീ എന്നെ ഏറ്റെടുത്ത ശേഷം നീയായിരുന്നല്ലോ അവരുടെ നിരീക്ഷകൻ, നീ എല്ലാറ്റിനും സാക്ഷിയുമാണല്ലോ. അതുകൊണ്ട് ഇൻ തുഅദ്ദിബുഹും ഫഇന്നഹും ഇബാദുക, നിനക്ക് വേണമെങ്കിൽ അവരെ ശിക്ഷിക്കാം. ഫഇൻ തഗ്ഫിർ ലഹും ഫഇന്നക അൻതൽ അസീസുൽ ഹക്കീം, ഇനി നീ അവർക്ക് മാപ്പ് കൊടുക്കുകയാണെങ്കിലും നീ പ്രതാപവാനും യുക്തിമാനുമാണ് എന്ന് പറഞ്ഞ് കയ്യൊഴിയുകയാണ് ഈസാ അലൈഹി സ്വലാമിനെ ദൈവപുത്രനായി ആരാധിച്ച ആളുകളെ വരെ എന്ന് കാണാൻ കഴിയും. അതുപോലെ തന്നെ നരകത്തിൽ പോകുന്ന ദൈവങ്ങളുണ്ട്, അഥവാ ദൈവങ്ങളാക്കപ്പെട്ട വ്യാജ ദൈവങ്ങളുണ്ട്. അവരുടെ സ്ഥിതിയും ഇത് തന്നെയാണ്. അഥവാ അവർക്കും ഇവരെ രക്ഷിക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ആ ദൈവങ്ങളൊക്കെ കിടന്ന് കത്തുന്ന കാഴ്ചയാണ്.
ഭക്തന്മാരായ ആളുകൾ കണ്ടുകൊണ്ടിരിക്കുക. അവർ മിത്രങ്ങളുമായിരിക്കുകയില്ല. ഇവർ ഞങ്ങൾക്ക് ആരാധന ചെയ്തിരുന്നവരാണ് എന്ന് പറഞ്ഞ് അള്ളാഹുവിൻ്റെ അടുത്ത് റെക്കമെൻഡ് ചെയ്യാൻ പോയിട്ട് സ്വന്തം കാര്യമൊന്ന് പറയാൻ പോലും. അതുകൊണ്ടാണ് സവാഉൻ അലൈന അജസീന അം സബർന, നമ്മുടെ കാര്യത്തിൽ തുല്യമാണ്. നമ്മൾ വിലപിക്കുന്നതും അല്ല ക്ഷമിക്കാൻ തീരുമാനിക്കുന്നതും. ഞങ്ങൾക്ക് നിങ്ങളെക്കാൾ ഒരു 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 പദവിയില്ല, ഒരു കഴിവുമില്ല, അതുകൊണ്ട് ഒരു കാര്യവുമില്ല. അതുപോലെ തന്നെ നിങ്ങൾ ആരാധിച്ചിരുന്നത് ഞങ്ങളെയല്ല, നിങ്ങൾ ആരാധിച്ചിരുന്നത് പിശാച്ചിനെയാണ് എന്നൊക്കെ അവർ പറയുന്നതും അങ്ങനെ പല സ്ഥലത്ത് പരിശുദ്ധ ഖുർആൻ പറഞ്ഞൊരാശയമാണ്. ഈ ദൈവങ്ങളെല്ലാവരും അവരെ ഏറ്റെടുക്കുകയല്ല, കാരണം അവർ സ്വന്തം കാര്യത്തിൽ തന്നെ വലിയ പ്രയാസത്തിലാണ്, പിന്നെയാണോ അവർക്ക് മറ്റുള്ളവരുടെ പ്രയാസം ഏറ്റെടുക്കാൻ കഴിയുന്നത്? അതാണ് നരകത്തിൽ പോകുന്ന വ്യാജ ദൈവങ്ങളുടെ സ്ഥിതി. സ്വർഗത്തിൽ പോകുന്നവരുടെ കൂട്ടത്തിൽ ദൈവമാക്കപ്പെട്ട ആളുകളുണ്ട്, ഈസാ അലൈഹി സ്വലാമിനെ പോലെയും മറിയം ബീവിയെ പോലെയുള്ള അവരും കൈമലർത്തുകയാണ്, പടച്ചോനെ ഞങ്ങളറിയില്ല, നീ എന്ത് വേണമെങ്കിലും ചെയ്തോ എന്ന് പറഞ്ഞ് കൈയൊഴിയുകയാണ് ചെയ്യുന്നത് എന്ന് താക്കീത് നൽകുകയാണ് നിഷേധികളെ ഈ ആയത്തിലൂടെ. അള്ളാഹു നമ്മെ എല്ലാവരെയും നരകത്തിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.